ഹലോ, ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ, രാവിലെ വെളിയിൽ നല്ല മഴയാണ്. അപ്പം ഇന്നത്തെ ദിവസം മിക്കവാറും ഫുള്ള് മഴയായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെയൊക്കെ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഇച്ചിരി താമസിച്ചാണ് പോയത്. അപ്പോൾ ഇക്ക രാവിലെ ചില ദിവസം 6 മണിക്ക് പോകുന്ന ദിവസം ഞാൻ എണീറ്റിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇന്ന് ഞാൻ കിടന്നില്ല. പുറത്ത് നല്ല തണുപ്പായതുകൊണ്ടും മഴയായതുകൊണ്ടും ഞാൻ വിചാരിച്ചു ഇന്ന് ഇനി കിടന്നുറങ്ങണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താണ്ട് ചായ ഇടാൻ വേണ്ടി അടുക്കളയിലോട്ട് പോയി. ഇന്നെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇന്ന് പാൽക്കാരനാണെങ്കിൽ ഇന്ന് 7 മണിയായപ്പോഴേ പാലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. സാധാരണ 7:30 ആകുമ്പോഴാണ് പാല് കൊണ്ട് വയ്ക്കാറ്. അപ്പോൾ ഇന്ന് നേരത്തെ പാല് കൊണ്ട് വെച്ച്. ഇപ്പോൾ നല്ല നേരത്തെ എണീറ്റുകൊണ്ട് ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ചായ കുടിച്ചുകൊണ്ട് ഇന്നത്തെ ജോലി തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചായക്ക് വേണ്ടി ഞാൻ വെള്ളം വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഗ്ലാസ്സിൽ അളന്നാണ് പാലെടുക്കാറ്. അപ്പോൾ അതാകുമ്പോൾ എനിക്ക് കറക്റ്റ് അളവ് അറിയാൻ പറ്റും. അപ്പം രാവിലെ എനിക്ക് വേണ്ടി മാത്രമേ ഇപ്പം ചായ ഇടുന്നുള്ളൂ. വാപ്പ എണീറ്റിട്ടില്ല. വാപ്പ എണീക്കുമ്പോൾ വാപ്പാക്ക് ചൂടോടെ ചായ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചായ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാൽ ചായ പാല് തിളച്ച് പൊങ്ങിപ്പോവും. പിന്നെ ഞാൻ ചായ ഇപ്പോൾ അടുത്ത് നിൽക്കുകയാണ് പാല് പൊങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി. അപ്പം അമ്മ അപ്പുറത്തിരുന്ന് പറയാം, നമുക്ക് രാവിലെ ചപ്പാത്തിയും ദാൽ കറിയും വെക്കാമെന്ന് ഉമ്മ പറയുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ദാൽ കറിയും ആക്കാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ അല്ലാണ്ട് ഞാൻ ഗ്ലാസ് അരിച്ചൊഴിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കറിക്കുള്ള രാവിലത്തെ കറിക്കുള്ളതെല്ലാം അരിയാമെന്ന് വിചാരിച്ചു. അപ്പം സമയം ഒരുപാടുമായി, 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അപ്പോൾ വിചാരിച്ചു ചായയും കുടിച്ച് കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കറിക്കുള്ള പാത്രമൊക്കെ എടുക്കുകയാണ്. കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിയാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഉമ്മ അത് കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അത് ചായയും കുടിച്ച് അതും അരിയാമെന്ന് വിചാരിച്ച് ഞാൻ ദാണ്ടെ അരിയാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇക്ക ജിമ്മിൽ പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിയെല്ലാം റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇക്ക വന്ന ഉടനെ ഫുഡ് കഴിക്കാനിരിക്കും. അപ്പോൾ അതിന് മുമ്പ് കറിയെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ ദാൽ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 കുഞ്ഞു സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ സവാളയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു കുഞ്ഞു 2 സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് ചൊരയ്ക്ക, തക്കാളി, പിന്നെ എന്താണ് ചേമ്പ്. ചേമ്പ് ഉരുളക്കിഴങ്ങിന് പകരം ചേമ്പിടുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ കറിക്ക്. പിന്നെ 2 ചെറിയ കഷ്ണം ക്യാരറ്റും എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയല്ല, സോറി, വെളുത്തുള്ളി ഇഞ്ചിയും ഉണ്ട്. രണ്ട് പച്ചമുളകും തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് ആ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകുകയാണ്. ഇനി ഈ കഴുകിയ മലക്കറിയെല്ലാം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ സാമ്പാറിന് കട്ട് ചെയ്യും പോലെയാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എന്താണ്ട് ചൊരക്കയും സവാളയും തക്കാളിയും പിന്നെന്താണ് ക്യാരറ്റും ചേമ്പും എല്ലാം സാമ്പാറിന് കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കുക്കറിലോട്ടാക്കാമേ. അപ്പോൾ ഞാൻ ആദ്യം പരിപ്പ് കഴുകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ദാൽ പരിപ്പാണ് നല്ല ഇടുന്നതെങ്കിലും പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ സാമ്പാർ പരിപ്പ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അത് കഴുകിയിട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന മലക്കറി ചൊരക്കയും തക്കാളി സവാള പിന്നെ ചേമ്പ് എല്ലാം കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ച് കുക്കറടച്ച് വിസിൽ തപ്പിയപ്പോൾ അവിടെ വിസിൽ കാണുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അത് കുറേ നേരം നോക്കി സമയം പോയി. പിന്നെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുക്കർ വെച്ചു. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഏതാണ്ട് അത് വേവുന്ന സമയം കൊണ്ട് ഇതൊക്കെ കഴുകി ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യം കഴിഞ്ഞ പാത്രങ്ങളെല്ലാം കൈയോടെ കഴുകി വെച്ചാൽ അതുപോലെ കൂടി കിടക്കത്തില്ല കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അതാകുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. കുറേ പാത്രങ്ങളിങ്ങനെ കൂട്ടിയിട്ട് കഴുകേണ്ട ആവശ്യവും വരത്തില്ല. ഈ പാത്രം കഴുകുന്ന സമയം കൊണ്ട് നമ്മൾ കുക്കറിൽ 5-6 വിസിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടു. സാമ്പാർ പരിപ്പ് ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം വെന്ത് കിട്ടും കേട്ടോ. ചേമ്പും ക്യാരറ്റൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ആറ് വിസിൽ കേട്ടാൽ മതിയാവും. പിന്നെ അതങ്ങ് ഓഫ് ചെയ്ത് അതിനിടയ്ക്ക് ആണെങ്കിൽ കറിയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് അടിയിൽ പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചത് ഇച്ചിരി കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം വെക്കുമ്പോൾ നിങ്ങൾ നോക്കി വേണം വെക്കാൻ. അപ്പം കുറയാത്ത രീതിയിൽ വേണം വെള്ളം വെക്കാൻ. അങ്ങനെ ഞാൻ കറി ഉമ്മായെ ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഞാൻ പെട്ടെന്ന് കഴുകി മാറ്റി.
അങ്ങനെ മുകളിൽ നിന്ന് കുറച്ച് കറി മുകളിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ബാക്കി ഞാൻ ദാണ്ടെ കുക്കർ കുതിരാൻ വേണ്ടി വെള്ളത്തിൽ ഇടുകയാണ് കേട്ടോ. അപ്പം അടിയിൽ കുറച്ച് പിടിച്ചിട്ടുണ്ടെങ്കിലും മുകളിൽ വലിയ കുഴപ്പമില്ലായിരുന്നു കറിക്ക്. അപ്പം ഞാൻ മുകളിൽ നിന്ന് കുറച്ച് നല്ല ഇത് നോക്കിയിട്ട് എടുത്തിട്ട് ഞാൻ താളിക്കാൻ വെച്ചു. അങ്ങനെ കറി താളിക്കാൻ വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടി ചൂടായ സമയത്ത് ചൂടായപ്പോഴത്തേക്ക് ഞാൻ എന്താണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ താളിക്കാൻ വേണ്ടി ഇതാ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇടുന്നത് ജീരകമാണ്, നമ്മൾ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇടുന്നത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുമാണ്. പിന്നെ വറ്റൽമുളകും കരിയാപ്പില, ഇത് ഇത്രയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇതൊന്ന് താളിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഞാൻ ഏതാണ്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും ചൊരക്കയെല്ലാം കൂടെ വേവിച്ചത് നമുക്കിതിലോട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു രുചിയും മണവും ഒക്കെയാണ്. പിന്നെ അതാ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മല്ലിയില ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മല്ലിയിലയൊക്കെ ചേർത്ത് കറിയൊക്കെ റെഡിയാക്കി വെച്ച്. അങ്ങനെ കറിയൊക്കെ വെച്ച് വന്നപ്പം തന്നെ മണി 9 ആയി. എന്നാൽ വിചാരിച്ചു എങ്കിൽ പിന്നെ ഉച്ചത്തേക്കും കൂടെ ഉള്ള ലഞ്ചും റെഡിയാക്കി വെച്ചിട്ട് അവിടെ പോയിരിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം മഴയായതുകൊണ്ട് ചിലപ്പം കറണ്ട് പോകാനും ചാൻസ് ഉണ്ട്. അപ്പം വിചാരിച്ചു കറണ്ട് പോകും മുമ്പ് ഉച്ചയ്ക്കുള്ളതെല്ലാം കറിക്കുള്ളതൊക്കെ ഒന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ കറിക്കുള്ള തേങ്ങയൊക്കെ തിരുമ്മി. അപ്പോൾ ഇന്ന് മീൻ കറിയും തോരനും വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ, പയർ തോരൻ. പിന്നെ അതാണ്ട് പയർ തോരനിക്കുള്ള അരപ്പാണ് ആദ്യം എടുക്കുന്നത്. ഞാൻ മീൻ കറിക്കും തോരനിക്കുമുള്ള അരപ്പിനുള്ള തേങ്ങ ഞാൻ ഒരുമിച്ച് തിരുമ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തോരനിക്കുള്ള അരപ്പ് മാറ്റി ഇനി മീൻ കറിക്കുള്ള അരപ്പ് എടുക്കുകയാണ്. ഞാൻ എന്റെ തോരനിക്കും മീൻ കറിക്കുമുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു തോരനിക്കുള്ളത് അരച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വെളുത്തുള്ളിയും മഞ്ഞളും ജീരകവും പച്ചമുളകും കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മീൻ കറിക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ പോയി മീൻ കറിക്കുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉലുവയും പുളിയും വെളുത്തുള്ളി കൊച്ചുള്ളിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പേര് മീൻ കറിയിൽ ഇതുപോലെ മല്ലിപ്പൊടി ചേർത്ത് കറി വെക്കുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിവിടെയൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മീൻ കറിയിൽ മല്ലിപ്പൊടി ഇടുന്നത് കണ്ടിട്ടുള്ളത്. അതിന് ശേഷം ഞാനും മീൻ കറിയിൽ മല്ലിപ്പൊടി ഇട്ടാണ് മീൻ കറി വെക്കാറ്. പിന്നെ അതാ മീൻ കറിക്ക് വേണ്ടി മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടു. പിന്നെ ഇടുന്നത് ഉലുവയാണ്. ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ 2-3 ചെറിയ ഉള്ളി ഞാൻ തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് പുളി ചേർക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറിക്ക് ആവശ്യമായ പുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കറിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതാണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് ഞാൻ അരയ്ക്കാൻ കൊണ്ടുപോവാണ്. ഞാൻ തോരന്റെ കരിയാപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തോരനിക്കും മീൻ കറിക്കും എല്ലാ അരപ്പുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആദ്യം തോരനിക്കുള്ള അരപ്പ് അരച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ തോരനിക്ക് അരയ്ക്കുകയാണ്. പിന്നെ അതിന് ശേഷം അത് മീൻ കറിക്ക് അരച്ചെടുക്കുകയാണ്. പിന്നെ ഉമ്മ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ, ഇത്ര അരഞ്ഞാൽ മതിയോ ഉമ്മ മീൻ കറിക്ക്, അതോ കുറച്ചും കൂടെ അരയണമെന്ന് ചോദിക്കുകയാണ്. അപ്പം ഉമ്മ പറഞ്ഞു അത്ര അരഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താണ്ട് പ്ലഗൊക്കെ ഓഫ് ചെയ്തു, അരപ്പെല്ലാം മാറ്റി അടച്ചു വെച്ചു. അങ്ങനെ അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ നേരെ റൂമിലോട്ട് പോയി. അപ്പോൾ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ കറണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ കിടന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇക്ക ജിമ്മിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലൊരു കവറും ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പം ചിക്കനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക മീൻ കറിക്കെല്ലാം അരച്ച് വെച്ചും പോയി, എന്ത് ചെയ്യട്ടെന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ മീൻ കറിക്ക് അരയ്ക്കത്തില്ലായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു കുഴപ്പമില്ല, ഇന്ന് ചിക്കൻ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതവിടെ വെച്ചിട്ട് ബാക്കി പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ഞാൻ ഉമ്മായെ വിളിക്കാൻ ഫ്രണ്ടിലോട്ട് പോയേ. ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫോണിൽ ചാർജും കുറവായിരുന്നു. അപ്പം ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പറ്റുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാണ്ട് തോരനിക്ക് വേണ്ടി നീളം പയറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അത് അതിരുന്ന് അരിയാണ്. അപ്പം 12 മണിയായിട്ടും പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാലാവസ്ഥ കണ്ടാൽ ഈ വിചാരിക്കുന്ന 6-7 മണിയായെന്ന് വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ചോറ് തിന്നാറായപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞാൻ കാണിക്കാം. ലഞ്ച് കുക്ക് ചെയ്യുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ലഞ്ചിന് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കാണിക്കാം. അപ്പോൾ ചോറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെന്താണ്, പയറും ക്യാരറ്റും കൂടെ ഇട്ട് തോരൻ വെച്ചതുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ കുക്കുംബറും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. സാലഡ് ഞാൻ കഴിക്കത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.